ഇവിടെ ഒരു കാര്യം വളരെ വ്യക്തമാണ്. ഹിന്ദു ധർമ്മത്തിലെ ശക്തി എന്ന ശബ്ദം കൊണ്ട് എന്താണ് അർത്ഥമാക്കുന്നത് എന്നതിനെപ്പറ്റി ശ്രീ രാഹുൽ ഗാന്ധിക്ക് പ്രത്യേകിച്ച് ധാരണയൊന്നും തന്നെയില്ല. അദ്ദേഹം കരുതിയിരിക്കുന്നത് ശക്തി എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് എന്തോ ഒരു നെഗറ്റീവ് ഫോഴ്സിനെയാണ് എന്ന നിലയ്ക്കാണ്. അപ്പോൾ ഹിന്ദു മതത്തിലെ ശക്തി എന്ന പദം വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു സൂചനയായിരിക്കെ ഒരു നെഗറ്റീവായിട്ടുള്ള അർത്ഥത്തിൽ അതിനെ പ്രയോഗിക്കുകയും പ്രധാനമന്ത്രി അത്തരത്തിലുള്ള ഒരു ശക്തിയുടെ മുഖംമൂടിയാണ് എന്ന് പറയുകയും ചെയ്യുകയാണ് ഇവിടെ ശ്രീ രാഹുൽ ഗാന്ധി ചെയ്തിരിക്കുന്നത്. എല്ലാവർക്കും നമസ്കാരം. കോൺഗ്രസ് നേതാവും വയനാട് എം പിയുമായ ശ്രീ രാഹുൽ ഗാന്ധി പുതിയൊരു വിവാദത്തിൽപ്പെട്ടിരിക്കുകയാണ്. അദ്ദേഹം ഹിന്ദു മതത്തിനെ അധിക്ഷേപിച്ചു എന്ന നിലയ്ക്ക് അദ്ദേഹത്തിനെതിരെ തെരഞ്ഞെടുപ്പ് കമ്മീഷനും അതേപോലെ തന്നെ കോടതിയിലും കേസുകളുമായിട്ട് ബി ജെ പി മുന്നോട്ട് പോവുകയാണ്. എന്താണ് ഇതിൻ്റെ കാരണം? അദ്ദേഹം തൻ്റെ ഭാരത് ജോഡോ ന്യായ് യാത്രയുടെ ഭാഗമായിട്ടുള്ള ഒരു പ്രസംഗത്തിൽ പറഞ്ഞത് ഹിന്ദു ധർമ്മത്തിൽ ശക്തി എന്നൊരു ശബ്ദമുണ്ട് എന്നാണ്. നമ്മളിപ്പോൾ പോരാടിക്കൊണ്ടിരിക്കുന്നത് ഒരു ശക്തിക്കെതിരെയാണ് എന്നിങ്ങനെയാണ് അദ്ദേഹം പറയുന്നത്. തുടർന്ന് ആ ശക്തി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് എന്ന നിലയ്ക്കും അദ്ദേഹം അദ്ദേഹത്തിൻ്റെ അധികാരം ഉപയോഗിച്ചുകൊണ്ട് നമ്മുടെ രാജ്യത്തിൻ്റെ ഭരണഘടനയെയും ഭരണഘടനാ സ്ഥാപനങ്ങളെയും കേന്ദ്ര അന്വേഷണ ഏജൻസികളെയും ഒക്കെ തന്നെ തൻ്റെ വരുതിക്ക് നിർത്തുകയാണ്, അവരെ ഉപയോഗിക്കുകയാണ് എന്നൊക്കെയാണ് അദ്ദേഹം പറയാനായിട്ട് ശ്രമിച്ചത്. ഈ പരാമർശം ഒരു വിവാദമായ സമയത്ത് ശ്രീ രാഹുൽ ഗാന്ധി ഒരു വിശദീകരണം നൽകി. ആ വിശദീകരണത്തിൽ അദ്ദേഹം പറയുന്നത് താൻ ഏതെങ്കിലും മതത്തിനെ ഇകഴ്ത്തുന്നതിന് വേണ്ടിയിട്ട് ശ്രമിച്ചിട്ടില്ല എന്നും എന്നാൽ ശക്തി എന്ന് പറഞ്ഞ് അദ്ദേഹം ഉദ്ദേശിച്ചിരിക്കുന്നതിൻ്റെ മുഖംമൂടിയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി എന്നുമൊക്കെയാണ് അദ്ദേഹം പറയുന്നത്. ഇവിടെ ഒരു കാര്യം വളരെ വ്യക്തമാണ്. ഹിന്ദു ധർമ്മത്തിലെ ശക്തി എന്ന ശബ്ദം കൊണ്ട് എന്താണ് അർത്ഥമാക്കുന്നത് എന്നതിനെപ്പറ്റി ശ്രീ രാഹുൽ ഗാന്ധിക്ക് പ്രത്യേകിച്ച് ധാരണയൊന്നും തന്നെയില്ല. അദ്ദേഹം കരുതിയിരിക്കുന്നത് ശക്തി എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് എന്തോ ഒരു നെഗറ്റീവ് ഫോഴ്സിനെയാണ് എന്ന നിലയ്ക്കാണ്. എന്നാൽ അദ്ദേഹം മനസ്സിലാക്കേണ്ടത് ഹിന്ദു ധർമ്മത്തിലെ ശക്തി എന്ന പ്രയോഗം വളരെ പോസിറ്റീവായിട്ടുള്ള അർത്ഥത്തിലാണ് ഉപയോഗിക്കുന്നത്. തന്നെയുമല്ല, അതൊരു സ്ത്രീ സങ്കല്പം കൂടിയാണ്. ശിവശക്തി എന്ന് പറയുന്ന സമയത്ത് ശിവന്റെയും ശക്തിയുടെയും സമ്മേളനം എന്ന രീതിയിലാണ് അതിനെ അർത്ഥമാക്കുന്നത് തന്നെ. നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ ഹിന്ദുമതത്തിലെ അർദ്ധനാരീശ്വര സങ്കല്പത്തിൽ പുരുഷനും ശക്തിക്കും തുല്യമായിട്ടുള്ള പ്രാധാന്യമാണ് നൽകുന്നത്. അപ്പോൾ ഹിന്ദുമതത്തിലെ ശക്തി എന്ന പദം വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു സൂചനയായിരിക്കെ ഒരു നെഗറ്റീവായിട്ടുള്ള അർത്ഥത്തിൽ അതിനെ പ്രയോഗിക്കുകയും പ്രധാനമന്ത്രി അത്തരത്തിലുള്ള ഒരു ശക്തിയുടെ മുഖംമൂടിയാണ് എന്ന് പറയുകയും ചെയ്യുകയാണ് ഇവിടെ ശ്രീ രാഹുൽ ഗാന്ധി ചെയ്തിരിക്കുന്നത്. രാഷ്ട്രീയമായി പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെയോ അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ കക്ഷിക്കെതിരെയോ ഒക്കെ തന്നെ ആരോപണം ഉയർത്തുന്നതിനുള്ള എല്ലാവിധ സ്വാതന്ത്ര്യങ്ങളും ഉള്ളയാൾ തന്നെയാണ് ശ്രീ രാഹുൽ ഗാന്ധി. പക്ഷെ അങ്ങനെയുള്ള വിമർശനങ്ങൾ നടത്തുന്ന സമയത്ത് അതിനുപയോഗിക്കുന്ന ബിംബങ്ങളെല്ലാം തന്നെ സാധുതയുള്ളതായിരിക്കണം. നേരെ മറിച്ച് ഇവിടെ അദ്ദേഹം വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു പദത്തിനെ വളച്ചൊടിച്ച് വളരെ നെഗറ്റീവായിട്ടുള്ള ഒരു അർത്ഥത്തിൽ അതിനെ വ്യാഖ്യാനിക്കുകയും അതിനെ ന്യായീകരിക്കാനായിട്ട് ശ്രമിക്കുകയും ചെയ്യുകയാണ്. പലപ്പോഴും ചർച്ചകളിലൊക്കെ വരുന്ന കോൺഗ്രസ് പ്രതിനിധികളായിട്ടുള്ള ആൾക്കാർ, കോൺഗ്രസിനെ ന്യായീകരിക്കാനായിട്ട് എത്തുന്ന ആൾക്കാർ, ഇവരെല്ലാവരും തന്നെ ഈ പ്രയോഗത്തിൽ തെറ്റുണ്ട് എന്ന് മനസ്സിലാക്കിയിട്ടും അദ്ദേഹത്തെ ന്യായീകരിക്കാൻ ശ്രമിക്കുന്നതാണ് നമ്മൾ കാണുന്നത്.
ഇത് വളരെ തെറ്റായിട്ടുള്ള ഒരു പ്രവണതയാണ് എന്ന് ശ്രീ രാഹുൽ ഗാന്ധിയെ ആരെങ്കിലും ഉപദേശിക്കണം. കാരണം ഏതെങ്കിലും ഒരു രാഷ്ട്രീയ വിഷയത്തിൽ അഭിപ്രായം പറയുന്നതിന് ഒരു ധർമ്മത്തിന്റെ ബേസിക്കായിട്ടുള്ള ചില കൺസ്ട്രക്റ്റുകളെ തെറ്റായ രീതിയിൽ വ്യാഖ്യാനിക്കുകയും അതിനെ ദുഷിക്കുന്ന രീതിയിലത്തേക്ക് ചിന്തിക്കാൻ സമൂഹത്തെ പ്രേരിപ്പിക്കുകയും ചെയ്യുക എന്നതൊക്കെ തന്നെ ഒരു രാഷ്ട്രീയക്കാരൻ ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങളാണ്. അങ്ങനെയുള്ള പ്രയോഗങ്ങൾ ഒഴിവാക്കുക എന്നത് ശ്രീ രാഹുൽ ഗാന്ധി നിശ്ചയമായും ചെയ്യേണ്ടതാണ്. ഒരുപക്ഷെ അടുത്ത കാലത്തായിട്ട് അദ്ദേഹം പലപ്പോഴും യാതൊരു വിധത്തിലുള്ള വീണ്ടുവിചാരവുമില്ലാതെ ഈ രീതിയിലുള്ള പല പ്രസ്താവനകളും നടത്തുകയും അതെല്ലാം തന്നെ വിവാദമായി മാറുന്ന ഒരു സാഹചര്യം ഉണ്ടാവുകയും ചെയ്യുന്നുണ്ട്. എന്തായാലും ഇതൊരു തെരഞ്ഞെടുപ്പ് പ്രചരണ വിഷയം കൂടിയായിട്ട് ബി ജെ പി ഇപ്പോൾ ഉപയോഗിക്കുന്നുണ്ട്. അതിന്റെ ഭാഗമായിട്ട് അദ്ദേഹം ഹിന്ദുമതത്തിനെ അവഹേളിച്ചു എന്ന നിലയ്ക്കുള്ള ഒരു പ്രചരണം കൂടി ഇതിനോടൊപ്പം തന്നെ നടക്കുന്നുണ്ട്. നമ്മളിവിടെ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഒരു നെഗറ്റീവ് ഫോഴ്സ് ആണെന്നോ അദ്ദേഹം ഇവിടെയുള്ള ഭരണഘടനാ സ്ഥാപനങ്ങളെയും ഭരണഘടനയും ഒക്കെ തന്നെ നിയന്ത്രിക്കാനായിട്ട് തന്റെ അമിത അധികാരം ഉപയോഗിക്കുകയാണ് എന്നൊക്കെ ഒരു രാഷ്ട്രീയ വിമർശനം പറയുന്ന സമയത്ത് അതിൽ ഹിന്ദു ധർമ്മത്തിലെ ശക്തി എന്നുള്ള പ്രയോഗമില്ലാതെ തന്നെ ആ പോയിന്റ് പൂർത്തിയാക്കാൻ ശ്രീ രാഹുൽ ഗാന്ധിക്ക് സാധിക്കും. എന്നിട്ടും അനാവശ്യമായിട്ടാണ് ഇവിടെ ഹിന്ദു ധർമ്മത്തിലെ ശക്തിയെ അദ്ദേഹം കൊണ്ടുവന്നിരിക്കുന്നത്. എന്നിട്ട് അതിനെ തെറ്റായ രീതിയിൽ അവതരിപ്പിക്കുകയും അതിനെ ന്യായീകരിക്കുകയും ചെയ്യുന്നത്. ഈ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി ഇന്ത്യ സഖ്യം രൂപീകരിച്ചതിന് ശേഷം ആ സഖ്യത്തിലെ തന്നെ കക്ഷികളായിട്ടുള്ള ചില ആൾക്കാർ സനാതനധർമ്മത്തെ, ഹൈന്ദവ വിശ്വാസത്തെ ഒക്കെ തന്നെ വളരെ മോശമായി ചിത്രീകരിക്കുകയും ഇകഴ്ത്തുകയും ഒക്കെ ചെയ്ത് സംസാരിക്കുമ്പോൾ നിങ്ങളാരും തന്നെ ശരിയായ രീതിയിൽ അതിനോട് പ്രതികരിച്ച് കാണുന്നില്ല. ഇപ്പോൾ ഉദാഹരണത്തിന് തമിഴ്നാട്ടിൽ ഡി എം കെയുടെ ഭാഗമായിട്ടുള്ള ഉദയനിധി സ്റ്റാലിന്റെ ഭാഗത്തു നിന്ന് സനാതനധർമ്മത്തിനെതിരെ ഒരു പ്രസ്താവന ഉണ്ടായപ്പോൾ കോൺഗ്രസിന്റെ ഭാഗത്തു നിന്നുണ്ടായിരുന്ന പ്രതികരണം ശ്രീ കെ സി വേണുഗോപാലിൻ്റെതായിരുന്നു. അദ്ദേഹം പറഞ്ഞത് സർവ്വമത സമഭാവന എന്നുള്ളതാണ് കോൺഗ്രസിന്റെ സങ്കല്പം എന്നാണ്. ആ വിശ്വാസത്തിലാണ് കോൺഗ്രസ് അടിയുറച്ച് നിൽക്കുന്നത് എങ്കിൽ ശ്രീ രാഹുൽ ഗാന്ധിയുടെ ഭാഗത്തു നിന്ന് ഈ രീതിയിലുള്ള ഒരു പ്രസ്താവന നിശ്ചയമായും ഉണ്ടാകാൻ പാടില്ലായിരുന്നു. ഇനിയെങ്കിലും വിശ്വാസപരമായിട്ടുള്ള കാര്യങ്ങൾ പറയുന്ന സമയത്ത് കോൺഗ്രസുകാർ കൂടുതലായിട്ട് ശ്രദ്ധിക്കേണ്ടതാണ്. കാരണം ആ വിശ്വാസം എന്നത് നമ്മുടെ നാട്ടിലുള്ള ആൾക്കാർക്ക് ഭരണഘടനാപരമായി ലഭിച്ചിരിക്കുന്ന ഒരവകാശമാണ്. അതിനെ ഹനിക്കാനോ അതിനെ ഇകഴ്ത്തി സംസാരിക്കാനോ നിങ്ങൾക്ക് യാതൊരു വിധത്തിലുള്ള അവകാശവുമില്ല എന്ന് നിങ്ങൾ തന്നെ തിരിച്ചറിയുക. ഇനി അഥവാ നരേന്ദ്രമോദി ഒരു നെഗറ്റീവ് ഫോഴ്സ് ആണ് എന്നും ഭരണഘടനയെ അദ്ദേഹം നിയന്ത്രിക്കാൻ ശ്രമിക്കുന്നു എന്നുള്ളതുമാണ് നിങ്ങളുടെ ആരോപണമെങ്കിൽ ഭരണഘടനാപരമായി തന്നെ ഇവിടെയുള്ള ഹിന്ദുക്കൾക്ക് മതവിശ്വാസം പിന്തുടരുന്നതിനുള്ള അവകാശമുണ്ട്. അതിനെ തെറ്റായ രീതിയിൽ വ്യാഖ്യാനിക്കുക വഴി ആ ഭരണഘടനയോട് തന്നെയാണ് നിങ്ങൾ അനീതി പുലർത്തുന്നത് എന്നോർക്കുക. എന്തായാലും നമ്മുടെ നാട്ടിലുള്ള ജനങ്ങൾക്ക് ഭരണഘടനാപരമായി നൽകിയിരിക്കുന്ന അവകാശത്തെ യാതൊരു വിധത്തിലും വാക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ ലംഘിക്കാതിരിക്കാനായി ഇനിയെങ്കിലും കോൺഗ്രസ് നേതാക്കൾ ശ്രമിക്കണം. വിശിഷ്യ ശ്രീ രാഹുൽ ഗാന്ധി ശ്രമിക്കണം എന്നുള്ള ഒരു അഭ്യർത്ഥനയോടുകൂടി ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. ജയ് ഹിന്ദ്.